Kunnickal opticals, Eramallur.
ഫോർട്ട് കൊച്ചി ആശുപത്രിയോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് എസ്ഡിപിഐ രണ്ടാം ഡിവിഷൻ കമ്മിറ്റി ഒപ്പുശേഖരണം നടത്തി.
ഫോർട്ട് കൊച്ചി ആശുപത്രിയെ തകർക്കാൻ ശ്രമിക്കുന്നത് തിരിച്ചറിയുക, ഫോർട്ട് കൊച്ചി ആശുപത്രിയോടുള്ള അധികാരികളുടെ അവഗണന അവസാനിപ്പിക്കുക, സേവന സന്നദ്ധരായ ഡോക്ടർമാരെ സ്ഥലം മാറ്റാതിരിക്കുക, അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് നൽകുവാൻ ജനകീയ ഒപ്പുശേഖരണം നടത്തി. എസ്ഡിപിഐ രണ്ടാം ഡിവിഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ജനകീയ ഒപ്പുശേഖരണം നടത്തിയത്.
എറണാകുളം ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒപ്പുശേഖരണം നടത്തുന്നത്. നമുക്കറിയാം, ഫോർട്ട് കൊച്ചി എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് ആളുകൾ തിങ്ങി താമസിക്കുന്ന ഒരു മേഖലയാണ്. ആ മേഖലയിൽ ആശ്രയിക്കുന്ന ഒരു സർക്കാർ ആശുപത്രിയാണ് ഫോർട്ട് കൊച്ചി ആശുപത്രി. ആ ആശുപത്രിയെ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രധാന കാരണമെന്ന് വെച്ചാൽ കൊച്ചിയിൽ നിലവിലുള്ള സ്വകാര്യ ആശുപത്രികൾ, അത് മറ്റേ ഗൗതം, സവിത, സംഗീത പോലെയുള്ള സർക്കാർ സ്വകാര്യ ആശുപത്രികൾക്ക് വേണ്ടിയിട്ടാണ് സർക്കാർ ആശുപത്രിയെ തകർക്കാൻ ശ്രമിക്കുന്നത്. പ്രത്യേകിച്ച് ഗൈനക്കോളജിസ്റ്റുകളായ രണ്ടുപേരെ ഇപ്പം നിലവിൽ സ്ഥലം മാറ്റാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവർക്ക് പകരം ഡോക്ടർമാരെ നിയമിച്ചിട്ടില്ല.
അനീഷ് മട്ടാഞ്ചേരി, ഫസലുദ്ദീൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mattancherry.